അതായത് അല്ല, അതിന്റെ ഹുക്ം നമുക്ക് പറയാം, ഹുക്മ പറയാം, ഒരു കുഴപ്പമില്ല. ഹുക്മ പറയാം, ഹുക്മല്ലല്ലോ പ്രശ്നം. ഇവിടെ ശിർക്കും ശിർക്ക അല്ലെ, ഇവിടെ ശിർക്കും ശിർക്ക ആരോപണവുമാണ്. ആ മൈക്ക് കൊടുക്കി, മൈക്ക് കൊടുക്കി.
അഥവാ ഞാനിപ്പോ വിളിക്കുന്ന ഹറാമാണ് എങ്കിൽ ഒരു നിർബന്ധിത മൗലവി പറഞ്ഞാൽ 5 ഷഹീദുണ്ട്, അതിലൊന്ന് വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ പോകുന്നവന്റെ മരണമാണ്. ആ സമയത്ത് പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ വിളിച്ച വിളിയിൽ അഥവാ ഹറാമായൊരു വിളിയാണ് എങ്കിൽ ആ വിളിയിൽ കിട്ടുന്ന ഇളവ്, ആ ഇളവ് എനിക്ക് കിട്ടുമില്ല.
ഇല്ല, അത് പറഞ്ഞുതരാം.
എന്തുകൊണ്ട്?
അതാദ്യം ചോദിച്ചാ പോലെ നിർബന്ധിതാവസ്ഥയിൽ ഒരു ഹറാമിൽ ഇളവുണ്ട്. ആ ഇളവ് ഒരിക്കലും നിങ്ങൾ കിട്ടൂല. കാരണം നിങ്ങൾ ആ സമയത്ത് ഈ പറഞ്ഞ നിർബന്ധാവസ്ഥ നിങ്ങൾക്കില്ല. എന്തുകൊണ്ട്? നിർബന്ധാവസ്ഥ ഇളവ് എന്ന് പല മനുഷ്യന്മാരും മനസ്സിലാക്കി എന്തറിയോ? നിർബന്ധം സാധാരണ ഒരാൾ പട്ടിണി കിടന്ന് മരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതെ ശരി, ഞാൻ ഉദാഹരണം പറയട്ടെ. ഒരാൾ പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്നു, അയാൾക്ക് ഭക്ഷണമൊന്നുമില്ല, പന്നിമാംസം മാത്രമേ ഉള്ളൂ. അയാൾക്ക് എന്ത് ചെയ്യാം? അയാൾ ജീവൻ നിലനിർത്താൻ ആവശ്യമായത് മനപ്രയാസത്തോടു കൂടി അയാൾക്ക് എന്ത് ചെയ്യാം? കഴിക്കാം. ആ കഴിച്ചു ഇരിക്കുമ്പോ കുറച്ച് മദ്യം അവിടെ ഉണ്ട്. അപ്പൊ ഓൻ മനസ്സിലാക്കി, ഞാൻ ഇപ്പൊ ഏതാ നിർബന്ധാവസ്ഥയല്ലേ, എന്നാ അപ്പൊ ഇതും കുടിക്കുക, അത് പറ്റുമോ? ഇല്ല. പറഞ്ഞേട്ടെ. ആ സമയത്ത് ഒരു പെണ്ണിലൂടെ പോകുന്നുണ്ട്, ഞാൻ നിർബന്ധാവസ്ഥയാണ്, എന്നാ പിന്നെ ഒന്ന് വ്യഭിചരിക്കുക, അത് പറ്റുമോ? ഇല്ല. ഏത് വിഷയത്തിലാണോ നിർബന്ധാവസ്ഥ ഉള്ളത് ആ വിഷയത്തിലാണ് ഇളവുള്ളത്. പുഴയും മുങ്ങുന്ന മനുഷ്യനെ സംബന്ധിച്ച് ജിന്നിനെ വിളിക്കുക എന്ന നിർബന്ധാവസ്ഥ ഒരിക്കലും വരുന്നേയില്ല. അള്ളാനെ വിളിച്ചാൽ മതി, അള്ളാനെ വിളിച്ചാൽ മതി. പിന്നെ വിളി കേൾക്കാൻ അള്ളാഹു ഇല്ലാത്ത ഘട്ടം വരുമ്പോഴാ മറ്റേ വരുന്നത്, അതില്ലല്ലോ. നിർബന്ധാവസ്ഥ ആ വിഷയത്തിൽ ഒരാൾക്ക് എന്തില്ല? നിർബന്ധാവസ്ഥ ഇല്ല. ആ നിർബന്ധാവസ്ഥയിൽ ഓൻ അള്ളാനെ വിളിക്കാം. അള്ളാനെ വിളിക്ക മനുഷ്യനെ വിളിച്ചാ എന്നാ കുഴപ്പക്കാരാവോ? മനുഷ്യനെ വിളിക്കാന്നുള്ളത് നിർബന്ധാവസ്ഥ മാത്രം അനുവദിക്കപ്പെടുന്നതാണോ? അല്ല. മനുഷ്യനെ വിളിക്കാൻ പറഞ്ഞ മനുഷ്യനെ വിളിക്കുക എന്നുള്ളത് നിർബന്ധാവസ്ഥ അനുവദിക്കപ്പെട്ട കാര്യമല്ല, അത് ആദ്യത്തെ ഹറാമുമല്ല. മനുഷ്യനെ വിളിക്കുക എന്നുള്ളത് അസ്ലിയായിട്ട് ജായിസാണ്, അതുകൊണ്ട് അത് നിർബന്ധാവസ്ഥയ്ക്ക് മാത്രം വെക്കേണ്ടതുമല്ല. എന്നാൽ ഇത് അസ്ലിയായിട്ട് ജായിസല്ല, ഇത് അസ്ലിയായിട്ട് ജായിസല്ല, ഹറാമാണ്. അത് ഞാൻ പറഞ്ഞുതരാം, ഇത് പറഞ്ഞു കേട്ടെ, നിങ്ങൾ ഉത്തരം കേക്കി.
സഹോദര, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അത് ഭാവിയിലും ഇത് കേൾക്കുന്ന ആളുകൾക്ക് പഠനാർഹമാകണം എന്ന സതുദ്ദേശത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് മൈക്ക് കയ്യിലെത്തുമ്പോഴാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. അത് മൗലവി എന്താണോ പറയുന്നത് വളരെ വ്യക്തമായി വീക്ഷിക്കണം, നിങ്ങൾ അത് കേൾക്കേണ്ടതുണ്ട്. അതിന് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മൈക്ക് നിങ്ങൾ എടുത്ത് തരൂ, അപ്പൊ നിങ്ങൾ ചോദിക്കാം പ്ലീസ്.
ഒരു മനുഷ്യനെ വിളിക്കുക എന്നുള്ളത് അസ്ലിയായി ജായിസാണ്. അതുകൊണ്ട് നിർബന്ധാവസ്ഥ അയാൾക്കത് അത് അനുവദിക്കപ്പെടാൻ വകുപ്പ് വരുന്നില്ല. അയാൾക്ക് എപ്പോഴും അത് അനുവാദം തന്നെയാണ്. ജിന്നിനെ വിളിക്കുക എന്നുള്ളത് അയാൾക്ക് അസ്ലിയായി ജായിസല്ല, ഹറാമായ കാര്യമാണ്. അതുകൊണ്ട് ഇനി ആലോചിക്കാൻ എന്താണ്, നിർബന്ധ സമയത്ത് ഈ ഹറാം ചെയ്യാൻ പറ്റുമോ എന്നാണ്. ഈ വിഷയത്തിൽ അയാൾക്ക് ഒരിക്കലും ഒരു നിർബന്ധ സാഹചര്യം വരുന്നില്ല. ഏതുപോലെ വ്യഭിചരിക്കുക എന്നുള്ളത് ഹറാമാണ്. വീണ്ടും ചോദിക്കുക, നിർബന്ധ സാഹചര്യം വ്യഭിചരിക്കാൻ പറ്റുമോ വെച്ചാൽ അതിനിപ്പോ എന്താ നിർബന്ധ സാഹചര്യം ഉള്ളത്? നിർബന്ധ സാഹചര്യം എന്താ വ്യഭിചരിക്കാനുള്ളത്? അതിന് വരുന്നില്ലല്ലോ. അപ്പൊ നിർബന്ധ സാഹചര്യം വരുന്നിടത്താണ് ആ ഇളവുള്ളത്. ഇതിൽ നിർബന്ധ സാഹചര്യമില്ല. ഇയാൾക്കുള്ള എന്താണ്? ഒന്ന്, ഇയാൾക്ക് മുമ്പേ ജായിസായതുണ്ട് മനുഷ്യന്മാരെ വിളിക്കുക, അതുപോലെ ഇപ്പോഴും ജായിസ്, അല്ലാത്തപ്പോഴും ജായിസ്. മറ്റൊന്ന് പറയുന്നത് കാര്യകാരണത്തിന് അതീതമായി റബ്ബിനോട് തേടുക, അതിന് ഒരു തടസ്സവും അവന് ഇവിടെ ഇല്ല. എങ്കിൽ പിന്നെ ഈ ജായിസും അവിടെ ഉണ്ട്, ഈ പറഞ്ഞ ഇബാദത്തും അവിടെ ഉണ്ട്, ഇതിനിടയിൽ പിന്നെ ഒരു ഹറാമ് ചെയ്യണ നിർബന്ധിത ഘട്ടം ഓനെ സംബന്ധിച്ച് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹറാമാണെങ്കിൽ ആ സമയത്ത് അത് ഹലാലാവൂല എന്ന ആ സങ്കല്പം തന്നെ തെറ്റാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ് മുഴുവനാക്കേണ്ടതുണ്ട്. അതായത് ആ ഒരു വെള്ളത്തിലേക്ക് ഒരു ജിന്ന് മുങ്ങും എന്നൊരാൾ വിശ്വസിച്ചാൽ അത് ശിർക്കല്ല. എന്നാൽ വെള്ളത്തിലേക്ക് മൊയ്തീൻ ശൈഖ് വന്ന് മുങ്ങും എന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കാണ്. ഒരു ജിന്ന് ബിൽഡിംഗ് ഉണ്ടാക്കുന്നു വിശ്വസിച്ചാൽ അത് ശിർക്കല്ല. ഈ വീട് മൊയ്തീൻ ശൈഖ് ഉണ്ടാക്കിയതാ വിശ്വസിച്ചാലോ ശിർക്കാണ്. ഒരു വീട് നമ്മൾ കണ്ടു, ഈ വീട് ജിന്നുണ്ടാക്കിയതാണ് എന്ന് ഒരുത്തൻ വിശ്വസിച്ചാൽ ആ വിശ്വാസത്തെ ശിർക്കില്ല. ചിലപ്പോ ഓൻ അബദ്ധം പറ്റിയേക്കാം, വെറുതെ ആരെയും പ്രചരിപ്പിച്ച് കെട്ടുകഥയായിരിക്കാം. പക്ഷെ ഒരു ജിന്ന് ആ ബിൽഡിംഗ് ഉണ്ടാക്കാം എന്നുള്ളത് എന്തല്ല, അസംഭവ്യമല്ല, ശിർക്ക് വരുന്നില്ല. അത് ഖുർആനെ കൊണ്ട് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടു. എങ്കിൽ ഒരു ജിന്ന് പുഴയിലോ കടയിലോ കരയിലോ കുറ്റിക്കാട്ടിലോ എവിടെങ്കിലും ഒരു ജിന്നുണ്ടാവുക എന്നുള്ളത് വിശ്വസിച്ചാൽ അതെന്ത് വരുന്നില്ല, ശിർക്ക് വരുന്നില്ല. എന്നാ അവിടെയൊക്കെ മൊയ്തീൻ ശേഖ് ഉണ്ടാവുമെന്ന് വിശ്വസിച്ചാലോ ആ വിശ്വാസം തന്നെ ശിർക്കായി. മഹാവിഷ്ണു ഉണ്ടാവും വിശ്വസിച്ചാലോ അതും ശിർക്കായി. അപ്പൊ മഹാവിഷ്ണു ജിന്നും ഒരുപോലല്ല എന്ന് നമുക്ക് മനസ്സിലായി. ഏതായിരുന്നാലും ജിന്ന് അവിടെ ഉണ്ടാവുക എന്നതോ ജിന്ന് മുങ്ങുക എന്നതോ ജിന്ന് നമ്മളെ കാണുക എന്നതോ അതൊന്നും വിശ്വാസം ശിർക്ക് വരുന്നില്ല. എന്നാൽ ഈ ജിന്നിനെ കുറിച്ചും ശിർക്ക് വരുന്ന വിശ്വാസം വേറെ ഉണ്ട്. അതെവിടെയാണ്? അവിടെയാണ് അഭൗതികം, അവിടെയാണ് കാര്യകാരണ ബന്ധത്തിനപ്പുറം. അപ്പൊ ഒരു ജിന്ന് എന്നെ അഭൗതികമായി കാണും എന്ന വിശ്വാസം ശിർക്കായി.
ജിന്ന് എന്നെ കാണുമെന്ന വിശ്വാസം ശിർക്കല്ല. ജിന്ന് എന്നെ അഭൗതികമായി കാണും വിശ്വസിച്ച ശിർക്കായി. അപ്പൊ മൊയ്തീൻ ശേഖനെ പോലെയായി. ജിന്ന് ഈ സംസാരം കേൾക്കും എന്ന് വിശ്വസിച്ച ശിർക്കല്ല. എന്നാൽ അഭൗതികമായി സംസാരം കേൾക്കും വിശ്വസിച്ചാലോ ശിർക്കായി. അതെങ്ങനെ മനസ്സിലാവുക? ഏത് സംസാരം ലോകത്ത് എവിടുന്ന് എപ്പോ പറഞ്ഞാലും അതൊക്കെ ഒരു ജിന്ന് കേൾക്കുന്നുണ്ട് എന്നാണെങ്കിൽ ആ വിശ്വാസം അഭൗതികം തന്നെയാണ്. കാണുന്നുണ്ട് എന്ന ആ കാഴ്ചയെ പറ്റിയുള്ള വിശ്വാസം അഭൗതികം തന്നെയാണ്. അത് കാര്യകാരണത്തിന് അപ്പുറം തന്നെയാണ്. അതേസമയം ഒരു ജിന്നിന് ഒരു 10 കിലോമീറ്റർ അപ്പുറത്തേക്ക് കാഴ്ച ഉണ്ട് എന്നാണെങ്കിൽ നമുക്കറിയില്ല, 10 കിലോമീറ്റർ അപ്പുറത്തേക്ക് കാണാം. ഇപ്പൊ പൂച്ചക്ക് എന്ത് ചെയ്യും, 1 കിലോമീറ്റർ അപ്പുറത്ത് വരെ സ്മെല്ല് പിടിക്കാൻ കാഴ്ച ഉണ്ട് പറഞ്ഞു. അതേപോലെ നായക്ക് 1 കിലോമീറ്ററിലേറെ ദൂരത്തുനിന്ന് സ്മെല്ല് പിടിക്കാൻ പറ്റും പറഞ്ഞു. എന്നെ പോലെ ജിന്നിന് ഇപ്പൊ എത്ര ദൂരത്തേക്ക് കാണാൻ കഴിയാ നമുക്കറിയില്ല. കാഴ്ച ഉണ്ടല്ലോ ജിന്നിന്, കണ്ണുണ്ടല്ലോ, കാഴ്ച ഉണ്ടല്ലോ. ഓനെ എത്ര ദൂരത്തേക്ക് കാണാ? ഒരു മീറ്ററേ കാണുള്ളൂ, അതോ 10 മീറ്റർ കാണോ, 100 മീറ്റർ കാണോ, 1 കിലോമീറ്റർ അപ്പുറത്ത് കാണോ? അള്ളാഹു അഅലം. ഏതായാലും ഓനുള്ള കാഴ്ച ഉണ്ട് എന്ന് ഒരുത്തൻ വിശ്വസിച്ചാൽ അത് ശിർക്കല്ല. അതുകൊണ്ടാണ് നമ്മളെ കാണുന്ന വിശ്വസിച്ചാൽ ശിർക്കാവാത്തത്. എന്നാൽ മൊഹീദ്ദീൻ ശൈഖിന് ഇപ്പോഴോ ഒരു കാഴ്ചയുമില്ല, അതുകൊണ്ട് കാണുമെന്ന വിശ്വാസം തന്നെ ശിർക്കായി. എന്നതുപോലെ ജിന്നിന്റെ കേൾവി ജിന്നിനുണ്ട്. കാരണം ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ ശൈത്താൻ മണ്ടും പറഞ്ഞു, അപ്പം കേൾക്കുന്നുണ്ട്. അൽബക്കറ ഓതിയ ഓടുന്നു പറഞ്ഞു, അപ്പം കേൾക്കുന്നുണ്ട്. അതേപോലെ അവരെ പായിപ്പിക്കാൻ പറഞ്ഞ ഒരുപാട് സംഗതികൾ, ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുമ്പോൾ ഇനി നമുക്ക് ഭക്ഷണമില്ല എന്ന് ശൈത്താൻ പറയും. അപ്പൊ ഈ ബിസ്മി ചൊല്ലുവാൻ കേൾക്കുന്നുണ്ട്. ബിസ്മി ചൊല്ലി വാതിലടച്ചാൽ നമുക്കിനി രാത്രി താമസിക്കാൻ ഇവിടെ പറ്റൂല എന്ന് പറയും, അപ്പൊ അവൻ കേൾക്കുന്നുണ്ട്. ജ്യോത്സ്യന്റെ കാതിൽ വന്ന് മന്ത്രിച്ചു കൊടുക്കും. നബിയോട് ചോദിച്ചു ജ്യോത്സ്യന്മാരെ കുറിച്ച്, നബി തങ്ങൾ പറഞ്ഞു അവർ ഒന്നുമല്ല. അപ്പൊ ചോദിച്ചു അവർ പറഞ്ഞ ചില കാര്യങ്ങൾ ശരിയാകുന്നുണ്ടല്ലോ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു അത് ജിന്ന് തട്ടിയെടുക്കുന്നതാകുന്നു, അതിന്റെ കൂടെ 100 കളവുകൾ കൂട്ടിച്ചേർക്കും, എന്നിട്ട് ഈ ജ്യോത്സ്യന്റെ കാതിൽ കോഴി കുറുകുന്നത് പോലെ കുറുകി മന്ത്രിച്ചു കൊടുക്കും. അപ്പൊ ഇവൻ ജിന്ന് കുറുകി മന്ത്രിക്കുന്നത് ജ്യോത്സ്യൻ കേൾക്കുന്നു. അതുകൊണ്ടല്ല ജ്യോത്സ്യന് ഇവിടെ മറ്റൊരു പറഞ്ഞെടുക്കാൻ പറ്റിയത്. അപ്പൊ ഈ കേൾവിയും കാഴ്ചയും ഒക്കെ പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടു. ആ അടിസ്ഥാനത്തിൽ ആ ഉള്ള കേൾവിയോ ഉള്ള കാഴ്ചയോ ഒരുത്തൻ വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കല്ല. എന്നാൽ മൊഹീദ്ദീൻ ശൈഖിനെ പറ്റി ഇല്ലാത്ത കാഴ്ചയും കേൾവിയുമാണ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നത്, അവിടെയാണ് ശിർക്ക് വരുന്നത്. അപ്പോൾ ജിന്നാവട്ടെ ഇൻസാവട്ടെ മലക്കാവട്ടെ ഏതാവട്ടെ ഒരു വിളി പ്രാർത്ഥനയാകുന്നത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ചോദിക്കുമ്പോഴാണ്. ഇല്ലെങ്കിൽ പ്രാർത്ഥന എന്ന് പറയാൻ കഴിയില്ല. അതിനർത്ഥം പ്രാർത്ഥന അത് പറ്റുമെന്നല്ല. ഇനി നിങ്ങൾ ചോദിച്ചല്ലോ എന്തുകൊണ്ട് പിന്നെ ഹറാമായി? അതാണ് അടുത്ത ചോദ്യം. ജിന്നാകുന്നതോടുകൂടി അത് ഹറാമായി മാറി.
ജിന്നാകുന്നതോട് കൂടി ഹറാമായി മാറി പല കാരണങ്ങളാൽ. ഏതുപോലെ മദ്യം കഴിക്കൽ ഹറാമാണ്. എന്തുകൊണ്ട്? ലഹരിയുണ്ട് എന്നതുകൊണ്ട്. മദ്യത്തിൽ ലഹരിയുണ്ട്, ലഹരിയുള്ളതെല്ലാം ഹറാം. ഒരാൾ ചോദിക്കുക, എന്നാ ലഹരി ഇല്ലാത്ത മദ്യം കഴിക്കാൻ പറ്റുമോ ചോദിച്ചാലോ? ലഹരി ഇല്ലാത്ത മദ്യം കഴിക്കാൻ പറ്റുമോ? ലഹരി ഇല്ലാത്ത മദ്യമാവോ? ലഹരി ഇല്ലാത്ത മദ്യം ഉണ്ടോ? ഇനി ഒരുത്തൻ കട്ടൻ ചായക്ക് മദ്യം എന്ന് പേരിട്ടാലോ? ഒരു കുഴപ്പമില്ല, ഓനെ കുടിക്കാം. കട്ടൻ ചായക്ക് പോവാൻ മദ്യം എന്ന് പേരിട്ടു, വായ്മ എഴുതിച്ചു മദ്യം, എന്നാ കുടിക്കാൻ പറ്റില്ല എന്ന് അറിയാൻ പറ്റുമോ? അപ്പൊ ലഹരിയുള്ളത് കൊണ്ടാണ് മദ്യം ഹറാം. ലഹരി ഇല്ലാത്തൊരു ഘട്ടം മദ്യത്തിനില്ല. എന്നതുപോലെ ജിന്നാകുന്നതോട് കൂടി അത് ഹറാം. എന്തുകൊണ്ട്? സാധാരണഗതിയിൽ പിശാചുക്കളാണ്, ദുഷിച്ച ജിന്നുകളാണ് മനുഷ്യന്മാരുടെ ഇറങ്ങുക. മുസ്ലിം ജിന്നുകൾ അവർക്ക് അള്ളാഹു റസൂലും പഠിപ്പിച്ച മര്യാദകൾ പാലിച്ചുകൊണ്ട് അവർ ജീവിക്കുന്നു. മുസ്ലിമുണ്ട്, കാഫിറുണ്ട്, അള്ളാഹ് പഠിപ്പിച്ചതാണ്. നല്ലോണുണ്ട്, ചീത്തയുണ്ട്, വിശുദ്ധ ഖുർആൻ അള്ളാഹ് പറഞ്ഞതാണ്. ഈ അവിശ്വാസികളായ ജിന്നുകൾ അതാണ് ശൈത്താന്മാര്. ഇബ്ലീസിന്റെ മക്കളാണ് എല്ലാം, ഇബ്ലീസിന്റെ മക്കളാണ് എല്ലാം. അതിൽ നല്ലോണുണ്ട്, ചീത്തണ്ട്. നല്ലതാണ് സ്വാലിഹായ മുസ്ലിമീങ്ങളായ ജിന്നുകൾ, അല്ലാത്തതാണ് ശൈത്താന്മാർ. ഈ പിശാചുക്കളാണ് മനുഷ്യന്മാരിലേക്ക് ഇറങ്ങുക. എന്തിനാ ഇറങ്ങണത്? മനുഷ്യനെ വഴിതെറ്റിച്ച് ശിർക്ക് ചെയ്ത് നരകത്ത് കൊണ്ടുപോയി ചാടിക്കാൻ, മനുഷ്യനെ ശിർക്കിലേക്ക് കൊണ്ടുപോയി നരകത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് അവൻ വരിക. അതുകൊണ്ട് തന്നെ അവൻ മുഴുവൻ സമയവും നമ്മെ കൊണ്ട് എങ്ങനെ ശിർക്ക് ചെയ്യിക്കാൻ പറ്റും എന്ന പരിശ്രമത്തിലാണ്. അങ്ങനത്തെ ഒരാളുമായി ഒരു ബന്ധവും നമുക്കില്ല. അവൻ നമ്മുടെ ശത്രുവാണ്. ഇന്ന ശൈത്താനക്കും അദുവ്വുൻ ഫത്തഖിദുഹു അദുവ്വ. പിശാചുങ്ങൾ ശത്രുവാണ്, ശത്രുവായി കാണണം. അത് ഓനുമായി യാതൊരു ബന്ധവുമില്ല. 24 മണിക്കൂറും തക്കം കിട്ടി നമ്മളെ കൊല്ലാൻ നടക്കുന്ന മനുഷ്യൻ ഓനെ വഴിന്ന് കണ്ട നമ്മൾ ചിരിക്കും കൂടില്ല. കാരണം എന്താ, ഓനെ നിന്നെ കൊല്ലാനായിട്ട് എടുക്കരുത്, അത് ഓന്റെ അടുത്തേക്കാൻ പോകാൻ പറ്റില്ല അറിയും. എന്ന പോലെ ശൈത്താൻ നമ്മളെ പഴിപ്പിക്കാനായിട്ട് ഒപ്പം കൂടിയാണ്. അത് ഓനക്ക് യാതൊരു ബന്ധവുമില്ല, അടുക്കാൻ തന്നെ പറ്റൂല. ഭൗതികമായിട്ട് ചോദിച്ചാൽ പോലും ഈ ചോദ്യം വെച്ചുകൊണ്ട് അവൻ നമ്മളെ പിടികൂടും. പിറ്റേന്ന് വേറെ ആവശ്യം ഉണ്ടാകുമ്പോൾ ഇവൻ തന്നെ തോന്നിപ്പിക്കും, ഓനെ വിളിച്ചാൽ മതി. അങ്ങനെ ഇവൻ ശിർക്ക് ചെയ്യും. അതാണ് ശിർക്കിലേക്കുള്ള വസീല ഒന്ന്. മറ്റൊന്ന്, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, റബ്ബനസ്തംതഅ ബഅ്ദുനാ ബിബഅ്ദിൻ. പരലോകത്ത് വെച്ച് റബ്ബല്ലാത്തവരെ ആരാധിച്ചു പോന്ന ജിന്നും ഇൻസുമായ ആളുകൾ പരസ്പരം കാണുമ്പോൾ അവിടുന്ന് പറയും, റബ്ബേ, ഞങ്ങൾ പരസ്പരം ആനന്ദമെടുത്തു, പരസ്പരം സുഖമനുഭവിച്ചു. ഉസ്മാൻ സാഹിബിന്റെ മുഖ്യശത്രു എന്ന പുസ്തകത്തിൽ വിശദമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ആനന്ദമെടുക്കൽ ഇതിൽ വരുന്നുണ്ട്. ആ ആനന്ദമെടുക്കൽ ഹറാമാണ്, അതുകൊണ്ട് ഇതും ഹറാമാകും. മൂന്നാമത്തെ കാരണം, അള്ളാഹു റസൂലിന്റെ കാലത്ത് ജിന്നുകളുണ്ട്. അതിൽ മുസ്ലിമായ ജിന്നുകളുണ്ട്, അല്ലാത്തവരുമുണ്ട്. മുസ്ലിമായ ജിന്നുകൾ സ്വാഭാവികമായും നബിയുടെ സ്വഹാബിമാരാണ്.
എന്നിട്ട് പോലും അള്ളാഹുവിന്റെ റസൂല് ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരൊറ്റ ജിന്നിനെയും ഉപയോഗപ്പെടുത്തിയില്ല, ഒരാവശ്യം അവരോട് പറഞ്ഞില്ല. ഭൗതികമായത് ഏതാ പറഞ്ഞില്ല, അഭൗതികമായത് എന്തായാലും പറയില്ല, അത് ശിർക്കാണ്. ഭൗതികമായതും പറഞ്ഞില്ല, ഒരാവശ്യം ഉന്നയിച്ചില്ല, ഒരു ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയില്ല. ബദറും ഉഹുദുമെല്ലാം ഉണ്ടായപ്പോഴും നിങ്ങൾ നാളെ വരണമെന്ന് പോലും പറഞ്ഞില്ല. അപ്പോൾ ആ വഴി നമുക്ക് അനുവദിക്കപ്പെട്ടതല്ല, നമുക്കതിന് അനുവാദമില്ല എന്ന് വ്യക്തമായി. അതുകൊണ്ടും അത് പാടില്ല. ഈ മൂന്ന് കാരണം കൊണ്ട് ജിന്നാകുന്നത് കൂടി അത് നിഷിദ്ധമായി മാറി. ഭൗതികമായതുകൊണ്ട് ഹലാല് എന്ന് വരൂല. ഭൗതികമാണെങ്കിലും അള്ളാഹു റസൂൽ അനുവദിക്കുമ്പോഴേ ഹലാലാവുള്ളൂ, ഇല്ലാത്തത്തോളം അതെന്തല്ല, ഹലാലല്ല.
ഉപചോദ്യമുണ്ട്. അപ്പോ സത്യത്തിൽ മൗലവി ഇപ്പോ സക്കരിയ മൗലവിക്ക് ഒരു ഗണ്ണനാണ് നടത്തിയത്. കാരണം മുസ്ലിം ജിന്നാണ് എങ്കിൽ വസീലത്തിൽ ഷിർക്കും, കാഫിർ ജിന്നാണെങ്കിൽ ഷിർക്കുമാണ് എന്നാണ് സക്കരിയ മൗലവി പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മൗലവി പറഞ്ഞ എല്ലാ ജിന്നും അഥവാ മുസ്ലിം ജിന്നും ഒരിക്കലും ബന്ധപ്പെടില്ല മനുഷ്യരായിട്ട്, അവൻ വേറെ സ്ഥലത്ത് ജീവിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാഫിർ ജിന്നാണ്, അത് വസീലയിലെ ഷിർക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സത്യത്തിൽ സക്കരിയ മൗലവിക്ക് ഒരു എതിരായിട്ടാണ് ഇപ്പൊ മൗലവി പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. സക്കരിയ മൗലവിന്റെ നേരെ വിപരീതമാണ് മൗലവി പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ഇപ്പൊ ഈ മൗലവി ഇവിടെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ സക്കരിയ മൗലവിക്ക് പറഞ്ഞു കൊടുത്താൽ തന്നെ ഈ പ്രശ്നം സംഘടനയിലെ പ്രശ്നങ്ങൾ തീരും. സംഘടനയിലെ പ്രശ്നങ്ങൾ
ഓക്കെ, യഥാർത്ഥത്തില് സക്കരിയ ഇതേപോലെ സക്കരിയ സുലൈമാനെ മുമ്പിൽ വെച്ച് നിങ്ങൾ ചോദിക്കണേ, നിങ്ങൾ പറയും ഇത് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ വാദമാണല്ലോ എന്നറിയില്ല. ഫൈസൽ മുസ്ലിയാർ ഞങ്ങളോടൊന്ന് പറഞ്ഞതാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്. യഥാർത്ഥ സക്കരിയ സ്വലാഹി ഞാനീ പറഞ്ഞതിനപ്പുറം ഒരു ഹർഫ് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹവുമായി വിശദമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഇന്നും സംസാരിച്ചിട്ടുണ്ട്. ഇതിനപ്പുറം ഒരു ഹർഫ് സക്കരിയ സ്വലാഹിയും പറഞ്ഞിട്ടില്ല, ജബ്ബാർ മൗലവിയും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. എല്ലാരും പറഞ്ഞത് ഇതേ വാദം തന്നെയാണ്. പിന്നെ ഒരു കഷ്ണം മുറിച്ചത് കൊണ്ടുപോയി അപ്പുറത്ത് കാണിച്ചു കൊടുക്കുമ്പോ ചിലപ്പോ തോന്നും, ആ ഇത് അപകടമാണല്ലോ, അതുകൊണ്ടാണല്ലോ പിന്നെ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നത് ഉണ്ടായി എന്ന് നമ്മൾ ചില നേതാക്കന്മാർ പ്രസംഗിച്ചത്. ഒരു തെറ്റിദ്ധരിച്ച ഒരു പറഞ്ഞിട്ട് കാര്യമില്ല. ഓർക്ക് ഇങ്ങനത്തെ ചില ക്ലിപ്പ് കൊണ്ടുപോയി കൊടുത്തു ചില മനുഷ്യന്മാര്. അത് കണ്ടപ്പോ ഓല് തോന്നി, ആ ഇങ്ങനെയാണോ, എന്നാ പിന്നെ അങ്ങനെ കേൾക്കും. കരിമ്പിലാക്കന്റെയും അലിമറന്റെയും ഒരു സറഹടക്കാണ് ഈ ക്ലിപ്പ് കേൾക്കുന്നത്, ഓരോ വിശദീകരണം അടക്കം. അപ്പൊ തെറ്റിദ്ധരിച്ചു. അത് സമ്മേളന സുവനീർ അടക്കം വന്നു, പ്രാർത്ഥിക്കാമെന്ന് വാദിച്ചു. എന്നിട്ട് പിന്നെ വിചിന്തനത്തിൽ തിരുത്തി എഴുതി, പ്രാർത്ഥിക്കാന്നല്ല പറഞ്ഞത് എന്ന് ഇപ്പൊ വിചിന്തനത്തിൽ തിരുത്തി വന്നു. അപ്പൊ എല്ലാം അങ്ങനത്തെ സക്കരിയാസുലായുമായി നയിക്കുന്നതിനെ സംസാരിക്കാൻ അവസരം ഉണ്ടാവുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും സക്കരിയാസുലായെ പറ്റി പറഞ്ഞിട്ടത് ശരിയല്ല, അപ്പൊ സക്കരിയാസുലായി പറഞ്ഞതുകൊണ്ടല്ല സംഘടന പ്രശ്നം ഉണ്ടായത് എന്ന് മനസ്സിലാവും. ഇതിനപ്പുറം സക്കരിയാസുലായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതുകൊണ്ടാണ് കുഴപ്പമുണ്ടായത് വരാം. ഇത് തന്നെ പറഞ്ഞിട്ടുള്ളൂവെങ്കിൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞെന്താ, ഞാൻ ഈ പറഞ്ഞതൊക്കെ സക്കരിയാസുലായിക്ക് പറഞ്ഞിട്ട പ്രശ്നം തീരുന്ന. അപ്പൊ സക്കരിയാസുലായി ഞാൻ ഈ പറഞ്ഞതേ പറഞ്ഞിട്ടുള്ളൂ, അപ്പൊ പിന്നെ അതുകൊണ്ടല്ല പ്രശ്നം ഉണ്ടായത്. പിന്നെ പ്രശ്നം ഉണ്ടായത് എന്താണ്? അത് വേറെ ചില മനുഷ്യന്മാരെ കൊണ്ടാണ്. കാരണം ഞാൻ ഈ പറഞ്ഞത് തന്നെ പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവൂല എന്നല്ലേ. ഈ പറഞ്ഞതേ സക്കരിയ സ്വലാഹി പറഞ്ഞുള്ളൂ, ഈ പറഞ്ഞതേ ജബ്ബാർ മൗലവി പറഞ്ഞുള്ളൂ. അപ്പൊ അതുകൊണ്ട് പ്രശ്നം തീരുന്നാണെങ്കിൽ അപ്പൊ പിന്നെ ഓരോ പറച്ചിലുകൊണ്ടല്ല പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.
പിന്നെ മിണ്ടിയാലും അടി മിണ്ടാഞ്ഞാലും അടി എന്ന് പറഞ്ഞ മാതിരി മറ്റോ ഓങ്ങിക്കാണ്. ആ പ്രശ്നമാണ് സംഗതി ഉണ്ടായത്. എന്ത് പറഞ്ഞാലും അവിടെ എന്ത് ചെയ്യും? ഇനിയിപ്പോ സക്കറിയ സ്വലാഹി പറഞ്ഞേക്കാം, ഞാൻ ഈ പറഞ്ഞ എല്ലാം അബദ്ധമാണ്, ഞാൻ തൗബ ചെയ്തു എന്ന് പറഞ്ഞു ജയിക്കാം. എന്നാ പ്രശ്നം തീരുമോ? എന്നാ തീരുമോ? ഇത് കൊല്ലങ്ങളായി പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന് സലഫിയ്യത്തിനെ തകർക്കാൻ ഈ വക പല ഹദീസുകളും തങ്ങളെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് മനസ്സിലായ ചില മനുഷ്യന്മാര് ഇതിനുള്ളിൽ ബാക്കി വന്നപ്പോൾ മടവൂരാളൊപ്പം പോകേണ്ട ചിലർ പോകാതെ അവിടെ നിന്നു. സംഘടനയും സംവിധാനവും ഒക്കെ ഇവിടെ ആയതുകൊണ്ട് പോലെ അവിടെ നിന്നു. അങ്ങനത്തെ ആളുകളെ ഉള്ളില് സിഹിറില്ല, കണ്ണേറില്ല, ഈ വക ഏർപ്പാടൊന്നുമില്ല എന്നാണ് ഓലെ വിശ്വാസം ഇപ്പോഴും. അതിനെതിരായി ഇതൊക്കെ ഉണ്ടെന്ന് പറയണോനെ കണ്ണിലെ കരടായി, അതൊരു അപശബ്ദമായി ചിലർക്ക് മനസ്സിലായപ്പോൾ ആ കരട് നീക്കുക, ആ അപശബ്ദം നീക്കുക എന്നതിനുള്ള ഒരു അജണ്ടയായിട്ട് ഇത് നടപ്പാക്കി. അത് തൽക്കാലം ഒരു ബോംബാടിട്ടു, ജിന്നെ വിളിച്ച് പ്രാർത്ഥിക്കാന്നാ പറയണത്. അപ്പൊ സാധാരണക്കാർക്ക് അറിയില്ലല്ലോ, ഓല അവിടുന്ന് ഇവിടുന്ന് കേട്ടപ്പോ എന്താ ജിന്നെ വിളിച്ച് പ്രാർത്ഥിക്കാന്നോ, എന്നാ പിന്നെ ഫോണേക്ക് പോട്ടെ, സക്കരിയ ആയാലും വേണ്ടില്ല, ഹുസൈൻ സലീഫ് ആയാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, നമുക്കൊരാവശ്യമില്ല എന്ന് സാധാരണക്കാർ തീരുമാനിക്കും. ആ ഒരു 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 പോയിന്റ് ദുരുപയോഗം ചെയ്തിട്ട് ചില മനുഷ്യന്മാർ പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ സക്കരിയ സ്വലാഹിയോട് ഈ വിഷയം പറഞ്ഞ ഒരു ആവശ്യമില്ല, ഞാൻ ഈ പറഞ്ഞ തന്നെയാണ് സ്വലാഹി പറഞ്ഞത്. അത് പറഞ്ഞാൽ പ്രശ്നം തീരുമെന്നാണെങ്കിൽ അദ്ദേഹം അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് തീർന്നിട്ടില്ല. അപ്പൊ അതല്ല പ്രശ്നത്തിന്റെ കാരണം.